ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചൂട് തേടിയുള്ള യാത്രയിലാണ് നമ്മൾ. നമ്മളോടൊപ്പം ഇപ്പോൾ CPM-ന്റെ ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് ജയദേവൻ, അതുപോലെ തന്നെ കർഷക കോൺഗ്രസ് നേതാവ് മുഹമ്മദ് ഇല്യാസ് രണ്ടുപേരും ചേരുകയാണ്. CPM വളരെ കാലമായിട്ട് കൈവശം വെച്ചിരുന്ന ഒരു മണ്ഡലം കഴിഞ്ഞ തവണ അട്ടിമറിയിലൂടെ അടൂർ പ്രകാശിന് പോയി. ഇപ്പൊ എന്താണ് പ്രതീക്ഷ?
തിരിച്ചുപിടിക്കും. ആറ്റിങ്ങൽ നിയോജക മണ്ഡലം വൻ ഭൂരിപക്ഷത്തിൽ 100% വൻ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി വി ജോയി വിജയിക്കും.
100% കോൺഫിഡൻസ് ഉണ്ടോ?
ഞങ്ങൾ ഈ മണ്ഡലം തിരിച്ചു പിടിക്കും.
അതിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ്. ജോയിയുടെ സ്ഥാനാർത്ഥിത്വം വളരെ അതിന് സഹായകരമാണ്. മണ്ഡലത്തിലുടനീളം ജോയിക്ക് അനുകൂലമായ ഒരു തരംഗം തന്നെ നിലനിൽക്കുന്നുണ്ട്. നല്ല ഭൂരിപക്ഷത്തിൽ ജോയി ജയിക്കും.
ജയിക്കും എന്നുള്ളതാണ്.
ജോയിയുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ, MLA എന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, പാർട്ടി ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ ജില്ലയിലുടനീളം അദ്ദേഹത്തെ പാർട്ടി പ്രവർത്തകരും പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് മുതൽക്കൂട്ടായി മാറും. പിന്നെ കഴിഞ്ഞ 5 വർഷക്കാലം ഈ മണ്ഡലത്തിലൊരു MP ഇല്ലാതെ അനാഥമായത് ജനങ്ങൾ അനുഭവിച്ചറിയുകയാണ്. അതിന് പരിഹാരം കാണാൻ വേണ്ടി കൂടി ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി, ജോയിക്ക് അനുകൂലമായി ആൾ വോട്ട് ചെയ്യും. കേന്ദ്ര അവഗണനയ്ക്കെതിരായി അതിനൊരു അറുതി വരുത്താൻ ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ തെരഞ്ഞെടുക്കും.
സാധിക്കും എന്നുള്ളതാണ്. എന്താണ് ഈ മണ്ഡലം കഴിഞ്ഞ 5 വർഷമായിട്ട് അനാഥമായിരുന്നോ?
ഇല്ല, തികച്ചും ഈ 5 വർഷം ഒരു പ്രകാശപൂരിതമായ 5 വർഷമായിരുന്നു. അടൂർ പ്രകാശിന്റെ പേര് പോലെ തന്നെ പ്രകാശപൂരിതമായിരുന്നു ഈ 5 വർഷം. ഈ മണ്ഡലത്തിൽ ഒട്ടനവധി വികസനങ്ങൾ നടത്തി. ഏകദേശം 504 ഹൈമാസ് ലൈറ്റ് വരെ ഈ മണ്ഡലത്തിൽ ചെയ്തു. അത് ആറ്റിങ്ങൽ
വിമർശകർ പറയുന്നത് അടൂരിന്റെ വികസനം ഹൈമാസ് ലൈറ്റിൽ ഒതുങ്ങിയെന്ന.
അല്ല, ഒരിക്കലുമല്ല. അതുപോലെ തന്നെ ആശുപത്രികളുടെ കാര്യത്തിലായിരുന്നാലും ഈ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ കാര്യത്തിലായിരുന്നാലും ഈ അങ്ങനെ ഒരുപാട് ഒട്ടനവധി വികസനങ്ങൾ ഈ മണ്ഡലത്തിൽ ചെയ്ത് ഈ 5 വർഷം കൊണ്ട് ഈ 15 വർഷം അനാഥമായി കിടന്ന ഈ മണ്ഡലം, ഈ സമ്പത്തിലൂടെ അനാഥമായി കിടന്ന ഈ 15 വർഷം, ഈ 5 വർഷം കൊണ്ട് അടൂർ പ്രകാശ് എന്ന് പറഞ്ഞ മുൻ മന്ത്രിയും കോന്നിയുടെ MLA-യുമായിരുന്ന അദ്ദേഹം വളരെ ഭംഗിയായിട്ട് നെടുമങ്ങാട് ആറ്റിങ്ങലിനെ കൈകാര്യം ചെയ്യുകയും അദ്ദേഹം ഞങ്ങളുടെ 100% വിജയം വേണ്ടി ഈ മണ്ഡലത്തിൽ നിന്നും കഴിഞ്ഞ വർഷം ജയിച്ച 40,000-ൽ ആ വോട്ടിൻ്റെ ഡബിൾ വോട്ടിൽ ഈ മണ്ഡലത്തിൽ ജയിക്കുമെന്ന് ഞങ്ങൾ ഉത്തമ ബോധ്യമുണ്ട്. അദ്ദേഹം അടുത്ത 5 വർഷം കൂടി
അതായത് വികസനം മുന്നോട്ട് വെച്ചിട്ട് തന്നെയാണ് വോട്ട് ചോദിക്കുന്നത്.
വികസനം മുന്നോട്ട് വെച്ച്, അദ്ദേഹം ഈ 5 വർഷം ചെയ്ത വികസനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ഈ അടുത്ത 5 വർഷവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 100% ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അദ്ദേഹം ജയിക്കും. എല്ലാ ഭാഗങ്ങൾക്കും അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസമുണ്ട്. പ്രവർത്തകർ നല്ല,
ഇത്തവണ CPM ഈ നാട്ടുകാരൻ തന്നെയായ വി ജോയിയാണ് ഇറക്കിയിരിക്കുന്നത്. വി ജോയി ആണെങ്കിൽ വർക്കലയിൽ ആ മണ്ഡലം പിടിച്ച് നിയമസഭയിലേക്ക് MLA ആയി വന്ന ആളാണ്. അത്തരത്തിലൊരു നല്ലൊരു മത്സര സാധ്യത നിലനിൽക്കുന്നുണ്ട്, അതിനെ കാണുന്നില്ലേ?
അതിലൊന്നും ഒരർത്ഥവുമില്ല. കാരണം ഈ അടൂർ പ്രകാശ് എന്ന് പറഞ്ഞാൽ കേരളം ഒട്ടും അറിയുന്ന നേതാവാണ്. അതേ കേരളത്തിലെ തന്നെ 2 തവണ റവന്യൂ മന്ത്രിയും പിന്നെ ആരോഗ്യ മേഖല ആരോഗ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന അടൂർ പ്രകാശിന് ഇനി ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം ഈ നാട്ടുകാരനായി ഈ നാട്ടിൻ്റെ ഓരോ ജനഹൃദയങ്ങളിലും വസിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അത് ഈ മണ്ഡലത്തിലുള്ള ആളാണെന്ന് നമുക്ക് അങ്ങനെ ഒരു ഇത് കൊടുക്കേണ്ട കാര്യമില്ല. ഈ മണ്ഡലത്തിൻ്റെ ആൾ തന്നെയാണിപ്പോൾ
അടൂര് പ്രവർത്തനത്തിലൂടെ ഈ മണ്ഡലക്കാരനായിട്ടുണ്ട് എന്നാണ്.
പ്രവർത്തനത്തിലൂടെ ഈ മണ്ഡലത്തിൻ്റെ ആളായി മാറി. അതുകൊണ്ട് ഞാൻ ഉത്തമ വിശ്വാസം കൊണ്ട് 100% വിശ്വാസമുണ്ട് ഈ മണ്ഡലത്തിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ളത്. കഴിഞ്ഞ തവണത്തിനെക്കാളും ഉപരിയായി 10-70,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇവിടെ ജയിക്കുമെന്ന് അതിന് പറയാൻ കാരണമുണ്ട്. ഇവിടെ ഈ അടുത്ത് തന്നെ നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ മരണം നടന്ന സ്ഥലമാണ് ഇവിടം. പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന ആ സംഭവം ഈ അടുത്ത സ്ഥലമാണ്, ഈ താഴെ. അത് തന്നെ SFIക്കാരുടെ ക്രൂരമർദ്ദനത്തിനിരയായി മരിച്ച ഒരു സംഭവമാണ്. അത് ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വളരെ വോട്ടായിട്ട് മാറും. അതുപോലെ തന്നെ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ ഈ 8 മാസം കൂടെ തടഞ്ഞു വെച്ചിരുന്ന ആ ഒരു അവസ്ഥ ഇപ്പോൾ 2 മാസം ഗുണമാവും.
അതൊക്കെ ഗുണമാവും എന്നുള്ളതാണ് പ്രതീക്ഷ.
കാരണം ഈ 2 മാസം അല്ലെങ്കിൽ 3 മാസം കൊടുത്താലും ഇനി അടുത്ത് ഈ ഗവൺമെൻറ് ഇറങ്ങി പോകുന്നത് വരെ ഈ പെൻഷൻ കൊടുക്കില്ല. ഈ 2-3 മാസം കൊടുക്കുന്നത് തന്നെയാണ് അവസാനത്തെ പെൻഷൻ.
ഈ സിദ്ധാർത്ഥിന്റെ മരണം യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ചർച്ചാ വിഷയമാണല്ലോ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ.
സിദ്ധാർത്ഥന്റെ മരണം വേദനാജനകമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ചർച്ചാ വിഷയമല്ല, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളിൽ അത് ചർച്ചാ വിഷയമാണ്. അദ്ദേഹം സിദ്ധാർത്ഥന്റെ സ്നേഹിതന്മാരുടെയിലും കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തേ ഉള്ളൂ.
സ്വാഭാവികമായിട്ടും കേരളം ചർച്ച ചെയ്ത ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന നിലയിൽ
അത്
മാധ്യമങ്ങളാണല്ലോ ഈ പൊതു ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്.
മാധ്യമങ്ങൾ കൊണ്ടുവരുന്ന ചർച്ചകളെല്ലാം ശരിയല്ലല്ലോ. തെറ്റായ കാര്യങ്ങളും മാധ്യമങ്ങൾ ചർച്ചയിൽ ഉയർത്തിക്കൊണ്ടുവരുമല്ലോ.
തെറ്റായതുണ്ടാവാം, പക്ഷെ എല്ലാം തെറ്റാണെന്ന് പറയാൻ കഴിയില്ല.
സിദ്ധാർത്ഥന്റെ മരണത്തിന് ഉത്തരവാദി LDFO പിന്നെ ഗവൺമെന്റോ CPMO SFIO അല്ല.
പക്ഷെ അതിനകത്ത് SFIക്കുള്ള ഒരു പങ്കാളിത്തം കുറെ കാലമായിട്ട് തെളിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ?
അവിടെ കോളേജ് SFI 22 വിദ്യാർത്ഥികൾ അതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. ഗവൺമെന്റ് വളരെ ശക്തമായ നടപടി ആ കാര്യത്തിൽ കൈക്കൊണ്ടു. അതിന് 4 പേര് SFI പ്രവർത്തകരാണ്. ഞങ്ങൾ SFI പറഞ്ഞിട്ടുണ്ടല്ലോ. ബാക്കി 18 പേര് മറ്റ് വിദ്യാർത്ഥി സംഘടന, മുസ്ലിം ലീഗിന്റെ നേതാക്കളുടെ വീടിന്റെ മകളുണ്ടല്ലോ, kerala കോൺഗ്രസിന്റെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ആളുകളുണ്ടല്ലോ, സിദ്ധാർത്ഥന്റെ തന്നെ അടുത്ത 2 ബന്ധുക്കളുണ്ടല്ലോ അവിടെ. തിരുവനന്തപുരത്തുള്ള നെയ്യാറ്റിൻകര തൊഴുക്കല്ലും ഈ തിരുവനന്തപുരത്ത് ഉള്ള 2 ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പ്രതിയാണ്. അങ്ങനെ അവരെല്ലാം കൂടെ വേട്ടയാടി ആണ് സിദ്ധാർത്ഥ ഒരിക്കലും ബാധിക്കാൻ പോകുന്നില്ല, ഒരിക്കലും ബാധിക്കാൻ പോകുന്നില്ല.
അപ്പൊ അത് എന്തായാലും ഈ മണ്ഡലത്തിൽ ബാധിക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം
മാത്രമല്ല, അതിലെല്ലാം അഭയം പ്രാപിച്ച് നിൽക്കുന്ന പിന്നെ UDFന്റെ പാപ്പരത്വമാണ്. മരണങ്ങളെ എങ്ങനെ വേട്ടയാടാം? ആന ചവിട്ടിക്കൊന്നാൽ അത് ഇടതുപക്ഷ മുന്നണിക്കെതിരായി, ഗവൺമെന്റിനെതിരായി.
പക്ഷെ മരണങ്ങളെ വെച്ച് വോട്ട് ചോദിച്ച ചരിത്രം CPM-നുണ്ട്.
മരണങ്ങളെ അല്ലല്ല, മരണങ്ങളെ വെച്ച് CPM vote ചോദിച്ചിട്ടില്ല. മരണങ്ങളെ വെച്ച് എല്ലാവരെയും മരണം ഉപയോഗിച്ച് വോട്ട് ചോദിക്കുന്ന ചാക്കാല പാർട്ടിയായി UDFും കോൺഗ്രസും മാറുന്നതിലാണ് എനിക്ക് വിഷമം.
ഒരൊറ്റ കാര്യം,
സിദ്ധാർത്ഥന്റെ മരണത്തിൽ ആദ്യം വീടുകൾ വീട്ടിൽ പോയി സിദ്ധാർത്ഥന്റെ അച്ഛനോട് ആ വേദനയിൽ പങ്കാളികളാണ് എന്ന് പറഞ്ഞ ആളുകളാണ് ഞങ്ങളെല്ലാം. ഞാൻ മാത്രമല്ല, നമ്മുടെ സ്ഥാനാർത്ഥി ജോയി, ഞങ്ങളുടെ പാർട്ടിയുടെ മുഴുവൻ ആളുകളും, മന്ത്രിമാര്.
ഇതൊക്കെ ഈ നാട്ടുകാരെ
അതിന്റെ ഭാഗമായി അവരാവശ്യപ്പെട്ട് തീർച്ചയായും നാട്ടുകാർക്ക് നല്ല ബോധ്യമുണ്ട്. സിദ്ധാർത്ഥന്റെ വീട്ടിന്റെ ചുറ്റാകെ ഞങ്ങളുടെ സ്ക്വാഡും ഞങ്ങളുടെ പ്രവർത്തനവും സജീവമായി നടക്കുകയാണ്. അവിടെ ഞങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിൽ നിന്ന് ഒരു വോട്ടിന്റെ കുറവും വരില്ല എന്നാണ് ഇന്നലെ വൈകുന്നേരം കൂടി ഞങ്ങളുടെ കമ്മിറ്റിയിൽ നിന്നും പറയുന്നത്. അതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടും. എന്നാൽ സിദ്ധാർത്ഥന്റെ മരണത്തിൽ വേദനയുള്ളവരുണ്ട്, വിഷമമുള്ളവരുണ്ട്, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണവർ തന്നെയുണ്ട്. ആ വേദന ഇടതുപക്ഷമല്ല ഇത് പിന്നെ സിദ്ധാർത്ഥന്റെ മരണത്തിന് ഉത്തരവാദി. ആ കോളേജ് ക്യാമ്പസിലെ കുറെ വിദ്യാർത്ഥികളാണ് അതിന് ഉത്തരവാദി. അവരെ മാതൃകാപരമായി ശിക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടിയും അവരുടെ കുടുംബം ആവശ്യപ്പെട്ടിട്ടുള്ള, സിദ്ധാർത്ഥന്റെ പിതാവും മാതാവും ആവശ്യപ്പെട്ടുള്ള എല്ലാ നടപടിയും. ആദ്യം അദ്ദേഹം എന്നോട് പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, അത് സംബന്ധിച്ചൊരു അന്വേഷണത്തിന് ഉത്തരവിടിച്ച് ശരിയായ അന്വേഷണം നടത്തണം. ഞാൻ അദ്ദേഹത്തിന്റെ പരാതിയുടെ കോപ്പി വാങ്ങി മുഖ്യമന്ത്രിക്ക് നേരിട്ട് എത്തിച്ചു കൊടുത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അവിടെ പരാതി നേരത്തെ പിതാവിന്റെ പരാതി തന്നെ കിട്ടിക്കഴിഞ്ഞു, അതിന്മേൽ ആക്ഷൻ എടുത്തു എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയ മറുപടി. മൂന്നാമത്തെ ദിവസം ഞാൻ വീണ്ടും ചെല്ലുമ്പോൾ അവിടെ കൽപ്പറ്റ DYSP വന്ന് അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുകയാണ്. അത് തുടങ്ങി അവസാനം പറഞ്ഞത് CBI അന്വേഷിക്കണമെന്ന്. CBI അന്വേഷണത്തിന് വിട്ടു. അതിലുണ്ടായ ഒരു ചെറിയ ലാച്ചസ് പോലും ഗവൺമെന്റ് ഫോളോ ചെയ്ത് കണ്ടുപിടിച്ചു. ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുത്തു. എല്ലാ ഫയലും CBI കൈമാറി. CBI ഇപ്പൊ കേസ് അന്വേഷിക്കുകയാണ്. ആരാണ് ഉത്തരവാദിയെങ്കിലും അതിനിപ്പോ SFIക്കാരുണ്ടെങ്കിൽ SFIക്കാർ ഉൾപ്പെടെയുള്ള, SFIക്കാർ മാത്രമല്ല, മുസ്ലിം ലീഗും കോൺഗ്രസും അവരുടെ ബന്ധുക്കളടക്കമുള്ള ഉത്തരവാദികളായ മുഴുവൻ ആളുകൾക്കെതിരായും കർശനമായ നടപടി എടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതും വോട്ടുമായിട്ടൊരു ബന്ധമില്ല. അതിന്റെ പേരിൽ സിദ്ധാർത്ഥന്റെ താമസിക്കുന്ന ബൂത്തിൽ പോലും വോട്ട് കിട്ടുമെന്ന് ഈ അടൂർ പ്രകാശിന്റെ പാർട്ടിക്കാർ പ്രധാനപ്പെട്ട എൻ്റെ സുഹൃത്ത് ഇലിയാസ് വിശ്വസിച്ച് വശംവദായി ഇരിക്കണമെങ്കിൽ അത് ഇരിക്കട്ടെ, അത് റിസൾട്ട് വരുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും. ഇവിടെ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യണത്, കേരളത്തിലെ ഗവൺമെന്റിനെ അവഗണിക്കുന്നതാണ്.
അല്ല, ഓക്കെ ഓക്കെ.
പക്ഷേ ആത്മവിശ്വാസം
സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ഈ 91-ന് ശേഷം ദീർഘകാലമായിട്ട് നിങ്ങളുടെ കൈവശമുള്ള ഒരു മണ്ഡലമായിരുന്നു ഇത്. എങ്ങനെയാണത് കഴിഞ്ഞ തവണ അടൂർ പ്രകാശിന് പോകാനുണ്ടായ സാഹചര്യം?
അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം പ്രതികൂലമായിരുന്നു. മാത്രമല്ല അന്ന് ചില ഇല്ല, ഇപ്പൊ ഇല്ല.
ആ പ്രതികൂല കാലാവസ്ഥ ഇപ്പോഴില്ല എന്നാണോ?
ആ പ്രതികൂല കാലാവസ്ഥയെ വളരെ ബോധപൂർവ്വം, അങ്ങനെ പ്രതികൂല കാലാവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിനെ ബോധപൂർവ്വം ഞങ്ങൾക്ക് മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കെതിരായി വലിയ പ്രചണ്ഡമായ പ്രചരണ മാധ്യമങ്ങൾ നടത്തി. ഞങ്ങൾ കൃത്യമായി ജനങ്ങളെ അണിനിരത്തി അതിനെ ചെറുത്തു തോൽപ്പിച്ചു. അസംബ്ലിയിൽ ഞങ്ങൾ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി വന്നു.
ആ
ഈ പ്രാവശ്യവും ഞങ്ങൾക്കറിയാം, തെരഞ്ഞെടുപ്പിന് മുമ്പേ ഇത്തരം കാര്യങ്ങൾ കുത്തിപ്പൊക്കി ഗവൺമെന്റിനും പാർട്ടിക്കും LDFിനും എതിരായിട്ടുള്ള വൻപിച്ച പ്രചാരവേല നടക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പാർട്ടിയും ഗവൺമെന്റും അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണിയും നല്ല നിലയിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരുന്നു.
ആ
ആ പ്രതിരോധം വിജയത്തിലെത്തുകയാണ്. ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമായി. ക്ഷേമ പെൻഷൻ മുടക്കിയതിന് ഉത്തരവാദി ഞങ്ങളല്ല. 18 മാസം മുടക്കിയവർ 600 രൂപ കൊടുക്കാതെ മുടക്കിയവരാണ്. ഞങ്ങൾ 1000 കോടി രൂപ പ്രതിമാസം, 10,000 കോടി രൂപ പ്രതിമാസം മാറ്റിവെച്ച് പെൻഷൻ, പ്രതിവർഷം മാറ്റിവെച്ച് പെൻഷൻ കൊടുക്കുന്ന ഞങ്ങളെ കുറ്റം പറയുന്നത്. മുടക്കിയത് കേന്ദ്ര ഗവൺമെന്റും ഇവരും ചേർന്നാണ്. ഞങ്ങൾ കൃത്യമായി കൊടുക്കാൻ ശ്രമിക്കുകയാണ്.
ആണോ? അങ്ങനെയുണ്ടോ? ഈ
ഒരിക്കലുമല്ല, ഞങ്ങൾക്ക് ഭരണമില്ല, സ്റ്റേറ്റിന്റെ ഭരണമില്ല, കേന്ദ്ര ഭരണമില്ല.
മാസം തോറും പെൻഷൻ കൊടുത്തു തുടങ്ങിയതാര്? ഇവരെപ്പോഴെങ്കിലും പെൻഷൻ കൊടുത്തിട്ടുണ്ടോ മാസത്തിൽ?
ഒരിക്കലും കോൺഗ്രസിന്റെ ഭാഗത്തല്ലേ UDFന്റെ ഭാഗത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഈ പെൻഷൻ, ആ പെൻഷൻ
പക്ഷെ UDFന്റെ കാലത്ത് പെൻഷൻ വളരെ കുറവായിരുന്നു, പെൻഷൻ മുടങ്ങിയ സംഭവങ്ങളൊക്കെ ഉണ്ട്.
18 മാസം മുടങ്ങിക്കിടന്നു, 18 മാസം.
അന്നത്തെ സാഹചര്യത്തിൽ പെൻഷൻ്റെ ഈ അളവിൽ കുറവുണ്ടായിരുന്നു. ഇന്ന് ഈ ഗവൺമെൻറ്
ഇല്യാസ 18 മാസം തുടർച്ചയായി പെൻഷൻ കൊടുത്തിട്ടില്ല.
2500 രൂപ പ്രതിമാസം പെൻഷൻ കൊടുക്കാമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്.
ഞങ്ങൾ ഇപ്പോഴും പറയാണ്, ഈ ഗവൺമെന്റ് പോണതിന് മുമ്പേ 2500 രൂപയായി പെൻഷൻ വർദ്ധിപ്പിക്കും.
പക്ഷേ ഈ ഓരോ മാസമുള്ള ഈ 1600 രൂപ തന്നെ കൊടുക്കാൻ
പക്ഷേ 2500 പറഞ്ഞെങ്കിൽ പോലും അതിന് കുറെ ഒരു ഉയർത്തിയല്ലോ. പെൻഷൻ ഈ വോട്ടിൽ വല്ലാണ്ട് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടോ?
ഒരുപാട് സാധാരണക്കാരന് ഈ വല്ല മരുന്ന് വാങ്ങിക്കാനോ ഗുളിക വാങ്ങിക്കാനോ ഒരു ചായ കുടിക്കാനോ നിവൃത്തിയില്ലാത്ത അവസ്ഥ. ഈ 8 മാസം ഇപ്പൊ UDF അല്ലല്ലോ, ഇപ്പൊ 8 മാസം കൊണ്ട് 8 വർഷം കൊണ്ട് ഭരിക്കുന്നത് LDF ആണല്ലോ.
UDF കാലത്തിന്റെ കാലത്ത് ഉണ്ടായിരുന്നല്ലോ ഈ സാധാരണക്കാരൻ. 8 വർഷം കൊണ്ട് ഭരിക്കുന്നു, 6 മാസം മുടങ്ങി 3 മാസം കൊടുത്തു, ബാക്കി 3 മാസം കൊടുക്കും.
അപ്പൊ ഈ 8 വർഷം കൊണ്ട് ഈ ഇവിടെ സാധാരണക്കാരനുഭവിക്കുന്ന ദുരിതങ്ങൾ അത് ശരിക്കും വോട്ടായിട്ട് തന്നെ മാറും.
എന്താണ് ആ ദുരിതങ്ങൾ?
പിന്നെ ഗവൺമെന്റ് വിരുദ്ധ വോട്ടുകൾ ഒരുപാടുണ്ട്.
കോൺഗ്രസ്സുകാർ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം ഉണ്ടാവില്ല, അതാണ് പ്രശ്നം.
ഗവൺമെന്റ് വിരുദ്ധ വോട്ടുകൾ ഒരുപാടുണ്ട്.
ഒരു മിനിറ്റ്, അദ്ദേഹം പറയട്ടെ. എന്താണ് ആ ദുരിതങ്ങൾ?
സർക്കാർ
എന്താണ് കോൺഗ്രസ് ഇവിടെ നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്താണ്
നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതങ്ങളൊന്ന് ഈ പെൻഷൻ തന്നെ. പിന്നെ ഈ ഇവിടെ നേരത്തെ ഇവിടെ പറഞ്ഞ പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന സംഭവങ്ങൾ അദ്ദേഹം എല്ലാവരെയും കൂടെ ചേർത്ത് പറഞ്ഞു.
അപ്പൊ അവിടെ പൂക്കോട് മാത്രമേ ഉള്ളൂ.
കാരണം അതിൽ kerala കോൺഗ്രസ് ഉണ്ടെന്ന് പറഞ്ഞു, മുസ്ലിം ലീഗ്, ഇവരൊന്നുമല്ല, SFIക്കാർ തന്നെയാണ് അതിൻ്റെ പർപ്പസായിട്ട് ആ കുട്ടിയെ അവിടെ 3 ദിവസം വെള്ളം വരെ കൊടുക്കാതെ ഇട്ട് മർദ്ദിച്ച് കൊന്ന് കെട്ടിത്തൂക്കി ഒടുവിൽ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഗവർണർ ഉൾപ്പെടെയുള്ള പിന്നെ സകല രാഷ്ട്രീയക്കാരും ഇവിടെ വന്ന് അതിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്തമില്ല. അവിടെ ഒരു ബോർഡ് അടിച്ചു തൂക്കി. ആ കുട്ടിയുടെ വീട്ടുകടയിൽ ഞങ്ങളുടെ സഹപാഠിയാണ്, ഞങ്ങൾ SFIക്കാരനാണ് എന്നുള്ള ഒരു ബോർഡ് അവിടെ അടിച്ചു തൂക്കി. അന്ന് ആ സമയത്ത് തന്നെ ആ വീട്ടുകാരുടെ ഈ ബോർഡ് ഇവിടെ കൊണ്ട് പോകണം, എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞ് ആ വീട്ടുകാർ ശകാരിച്ചെടുത്ത് മാറ്റി. ആ ഒരു സംഭവമുണ്ട്. ഒരിക്കലും ആ വീട്ടുകാർ SFIക്കാരെ സഹായിക്കാൻ
എന്നാണ് നിങ്ങളുടെ ആത്മവിശ്വാസം? ഈ അടൂർ പ്രകാശ് ഈ കഴിഞ്ഞ സിറ്റിംഗ് MP ആയിരുന്നു. എന്താണ് അടൂർ പ്രകാശ് എന്ന ആ ഒരു MP നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ വോട്ടിടുന്നത്, മാർക്കിടുന്നത്?
ഈ അടൂർ പ്രകാശ്, ഞാൻ 10 വർഷമായി CPM area സെക്രട്ടറിയായി ഇവിടെ പ്രവർത്തിക്കുന്ന ആളാണ്. എൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയക്കാരനാണ് അടൂർ പ്രകാശ്. പക്ഷേ ഇവിടെ മുനിസിപ്പാലിറ്റി CPM ആണ്. എൻ്റെ ഏരിയ കമ്മിറ്റി നിയന്ത്രിക്കുന്ന 4ഓളം പഞ്ചായത്തുകളുണ്ട്. പഞ്ചായത്തുകളിൽ 3 എണ്ണത്തിലും CPM ആണ് ഭരിക്കുന്നത്. അവിടെയെല്ലാം നിരവധി പരിപാടികൾ, ഗവൺമെന്റ് പ്രോഗ്രാം, പഞ്ചായത്തിന് പ്രോഗ്രാം വച്ചിട്ടുണ്ട്. ഞാൻ പാർട്ടി പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാനും കോൺഗ്രസിന്റെ പ്രതിനിധി, മറ്റ് അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെല്ലാം വിളിക്കും. ഞങ്ങളെല്ലാം അവിടെ പോകും. അടൂർ പ്രകാശിന്റെ പേര് പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനും സ്വാഗതം പറയുന്നതല്ലാതെ പുള്ളിയെ നേരിട്ട് ഒരൊറ്റ ഫംഗ്ഷൻ ഞങ്ങൾ കണ്ടിട്ടില്ല. 565 ഹൈമാക്സ് ലൈറ്റിന്
കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് അടൂർ പ്രകാശ് ഉദ്ഘാടനങ്ങളുടെ ഒരു പരമ്പര നടത്തിയെന്ന് തോന്നുന്നു.
പരമ്പര സ്വന്തമായിട്ട് അവസാനം കോൺഗ്രസ് യോഗത്തിൽ വെച്ച് ഹൈമാക്സ് ലൈറ്റിന് ഉദ്ഘാടന പരമ്പര നടത്തിയിട്ടുണ്ട്. ഹൈമാക്സ് ആണോ ഒരു MP-യുടെ ഉത്തരവാദിത്വം? ഇവിടെ റബ്ബർ കൃഷിക്കാരുടെ കേന്ദ്രമാണ് നെടുമങ്ങാട്. റബ്ബർ കൃഷിക്കാരുടെ മാർക്കറ്റിന്റെ സെന്ററാണ്. റബ്ബറിന് 99 രൂപ വിലയായി. അത് ഇപ്പൊ എന്ത് ഇദ്ദേഹം പാർലമെന്റിൽ ഒരു അക്ഷരം മിണ്ടിയോ?
പക്ഷെ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച MP-മാരിൽ ഒരാളാണ് അദ്ദേഹം.
ഇറക്കുമതി ഒരിക്കലും 166 പ്രാവശ്യം മാത്രമേ 5 വർഷത്തിനിടയിൽ അദ്ദേഹം അവിടെ സംസാരിച്ചിട്ടുള്ളൂ. അതിന്റെ 4
പക്ഷെ അതുപോലും ഇല്ലാത്ത, വളരെ കുറഞ്ഞ ഇത് ഒരു ചോദ്യം പോലും ചോദിക്കാത്ത MP-മാരുള്ള കാലത്താണിത്.
അത് കേരളത്തിൽ അങ്ങനെ ആരുമില്ല. കേരളത്തിലെ കോൺഗ്രസ് MP-മാരടക്കം ചില ആളുകൾ ഇതിനേക്കാൾ സംസാരിച്ചിട്ടുള്ളവരാണ്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതാപൻ സംസാരിച്ചല്ലോ, അടൂർ പ്രകാശ് സംസാരിച്ചോ? റബ്ബർ ഇറക്കുമതിക്കെതിരെ അടൂർ പ്രകാശ് സംസാരിച്ചോ? എന്ത് ഈ നാട്ടിന്റെ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഏത് വിഷയമാണ് അദ്ദേഹം സംസാരിച്ചത്? ഈ മണ്ഡലത്തിലാണ് കണിയാപുരം റെയിൽവേ മേൽപ്പാലം. അദ്ദേഹം ഒരു അക്ഷരം മിണ്ടിയോ? ഒരു പ്രമേയം കൊണ്ടുവന്നോ? റെയിൽവേ മന്ത്രിക്ക് ഒരു നിവേദനം കൊടുത്തിട്ടുണ്ടോ? വലിയ ട്രാഫിക് കുരുക്ക്.
മൗനിയായിരുന്നു അടൂർ പ്രകാശ്?
ഒരിക്കലുമില്ല. വളരെ വളരെയധികം ആക്റ്റീവായിട്ടുള്ളൊരു MP ആയിരുന്നു അടൂർ പ്രകാശ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം വീണ്ടും ജയിച്ചു വന്നതും വീണ്ടും ഞങ്ങളുടെ ഈ പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കുന്നതും.
ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ വിഷയങ്ങൾ കൃത്യമായിട്ട് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ടോ?
ആ പാർലമെന്റിൽ ഏറ്റവും അധികം ചോദ്യങ്ങൾ ചോദിച്ച MP, കേരളത്തിൽ നിന്നുള്ള MP അടൂർ പ്രകാശായിരുന്നു.
ഏത് വിഷയം പറഞ്ഞെന്ന് പറയട്ടെ, ഒരു വിഷയം
കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം ഫണ്ട് വിനിയോഗിച്ച MP Adoor പ്രകാശായിരുന്നു.
അങ്ങനെ അടൂർ Prakash ഉയർത്തിക്കാട്ടിയ ഒരു പ്രധാന വികസന പ്രശ്നം എന്തായിരുന്നു?
അതാണ് അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ.
വികസന പ്രശ്നം ഹൈമാക്സ് ആയിരുന്നു.
ഹൈമാസ് ലൈറ്റ് മാത്രമല്ല, അത് ഞാൻ ഒരു പോയിന്റ് എടുത്തു പറഞ്ഞല്ലോ, ഒരുപാട് ഒട്ടനവധി വികസനങ്ങൾ ചെയ്ത ഒരു MP ആണ് ഈ അടൂർ പ്രകാശ് MP.
അത് കമ്മീഷൻ വാങ്ങിച്ച എത്രയെന്നും കൂടെ പറയേണ്ടി വരും. ചില കമ്പനികൾക്ക് ബൾക്കായി പർച്ചേസിങ് ഓർഡർ കൊടുത്ത് ഞാൻ
അതുപോലെ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർലമെന്റിൽ ഏറ്റവും അധികം ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ആ ഫണ്ട് യഥാവിധി വിനിയോഗിക്കുകയും സമ്പത്ത് വരെ വിനിയോഗിക്കാത്ത ഏകദേശം ഒരു 18 ലക്ഷം രൂപ വരെ ഈ MP ആണ് അത് വിനിയോഗിച്ചത് ഈ മണ്ഡലത്തിൽ.
ഒരു മിനിറ്റ്, അദ്ദേഹം പറയട്ടെ.
അപ്പോൾ അന്ന് ഇട്ടിട്ട് പോയ 18 ലക്ഷത്തിലധികം രൂപ കൂടി ഈ MP 18 കോടിയാണെന്ന് തോന്നുന്നു, അത്രയും കൂടി അടൂർ പ്രകാശിലൂടെയാണ് ഈ മണ്ഡലത്തിൽ ചെയ്തു തീർത്തത്.
ഈ സമ്പത്ത് 2 ടേമിലുണ്ടായിരുന്ന കാലത്ത് ഇവിടെ വികസന കാര്യങ്ങളിലുള്ള ഒരു പിന്നോട്ട് പോക്കാണ് പിന്നീട് സമ്പത്തിന് അവസരം നിഷേധിച്ചതെന്നുള്ള ഒരു സംഗതി നിലനിൽക്കുന്നുണ്ട്.
ഒരിക്കലുമല്ല. സമ്പത്ത് 2 ടൈം പൂർത്തിയായി മൂന്നാമത് മത്സരിക്കുമ്പോഴാണ് സമ്പത്തിന് പരാജയമേറിയത്. അത് സമ്പത്തിന്റെ കുഴപ്പമോ ഫണ്ട് വിനിയോഗിക്കാത്തതിന്റെ പ്രശ്നമൊന്നുമില്ല. 5 കോടി രൂപ വീതം പ്രതിവർഷം അനുവദിക്കും. അതിന്റെ കളക്ടറെ അക്കൗണ്ടിലാണ് പൈസ വരുന്നത്. അതിന്റെ പലിശ ഓരോ മാർച്ച് മാസം കഴിയുമ്പോഴേ കണക്കാക്കി വരുള്ളൂ. ആ പലിശ കൂടി എടുത്താണ് MP മാർ വികസന പ്രവർത്തനം ഉപയോഗിക്കുന്നത്. 4 വർഷത്തെയും പലിശ കൂടി എടുത്ത് വിനിയോഗിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ വർഷത്തെ പലിശ വിനിയോഗിക്കാൻ പറ്റിയില്ലല്ലോ. ആ ബാക്കിയാണ് ഈ 18 ലക്ഷം രൂപയുടെ കണക്ക് അവർ പറയുന്നത്. അത് അടുത്ത് വരുന്ന MP-ക്ക് അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ 5 വർഷത്തെ പണത്തിന്റെ പലിശയോ പണത്തിന്റെ ബാക്കിയോ അല്ല. അടൂർ പ്രകാശിനോട് ഒരൊറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. എത്ര ആംബുലൻസ് ആശുപത്രിക്ക് വാങ്ങിച്ചു കൊടുത്തു? തൊട്ടടുത്താല് ജില്ലാ ആശുപത്രിയുണ്ട്, നെടുമങ്ങാട് ജില്ലാ ആശുപത്രി. ഒരു മാസ്ക് വാങ്ങി അദ്ദേഹം കൊടുത്തിട്ടുണ്ടോ? ഒരു വീൽ ചെയർ വാങ്ങി കൊടുത്തിട്ടുണ്ടോ? അതേസമയം സമ്പത്ത് അവിടെ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് ചെന്ന് നോക്കണം. GRNL ഇവിടുത്തെ മന്ത്രിയാണ്, അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടെന്ന് നോക്കണം. മുൻ MLA C Divakaran എന്ത് ചെയ്തിട്ടുണ്ടെന്ന് നോക്കണം. എന്തിനേറെ അതിനു മുമ്പേ UDFന്റെ MLA ആയിരുന്ന ആൾ പോലും ഒരു പ്രവേശന കവാടമെങ്കിലും ചെയ്തു വെച്ചു. ഇവരിതൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ആശുപത്രിയെ സഹായിച്ചു എന്ന് പറയുകയാണ്. വികസനം ഹൈമാക്സ് ലൈറ്റ് 565, എൻ്റെ കണക്കിന് ഞാൻ കിട്ടിയ കണക്കിന് എനിക്ക് കിട്ടിയ കണക്കിന് 469 എണ്ണം സ്ഥാപിച്ചു. 469 എണ്ണം സ്ഥാപിക്കാൻ വേണ്ടി ബൾക്ക് പർച്ചേസിന് ഓർഡർ കൊടുത്ത് ഹൈമാക്സിൽ സ്ഥാപിക്കേണ്ട സ്ഥിതി എന്താണ് നെടുമങ്ങാട് മണ്ഡലത്തിൽ, ആറ്റിങ്ങൽ മണ്ഡലത്തിലുള്ളത്?
ഈ നെടുമങ്ങാട് മണ്ഡലത്തിൽ ഇത്രയും വെളിച്ചം കുറവുള്ളൊരു മണ്ഡലമായിരുന്നോ?
ആയിരുന്നു ഈ സമ്പത്ത് 15 വർഷം ഇവിടെ ഇരുന്ന് 3 ടേൺ ഇരുന്നു.
അതൊരു ചോദ്യമാണ്. സമ്പത്ത് 15 വർഷമായിട്ട് സ്ഥാപിക്കാത്തിടത്തായിരിക്കുമല്ലോ അടൂർ പ്രകാശ് സ്ഥാപിച്ചിട്ടുണ്ടാവുക.
ഹൈമാക്സ് ലൈറ്റ് സ്ഥാപിക്കലല്ലോ സമ്പത്ത്.
അല്ല, ഈ ഹൈമാക്സ് നമുക്ക് വലിയ വികസനങ്ങൾ വേണം, അതവിടെ നിൽക്കട്ടെ.
ഞാൻ കേട്ടെ, സമ്പത്ത് ഹൈമാക്സ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്.
ഒറ്റ കാര്യം, ഈ ഹൈമാക്സ് ലൈറ്റ് എന്ന് പറയുന്നത് ഒരു കവലയിൽ ഒരാളുകളെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്.
നിങ്ങൾ നോക്കണം, ഇവിടെ 5
പക്ഷെ അതെന്തുകൊണ്ട് അത്രയും ഹൈമാക്സ് ലൈറ്റ് ഇദ്ദേഹത്തിന് അനുവദിക്കേണ്ട ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ള 10 വർഷം.
ഇനിയും വേണമെങ്കിൽ ഒരു 1000 ഹൈമാക്സ് സ്ഥാപിക്കാം. ഇതിന്റെ ബാധ്യത ആർക്കെന്നറിയാം? MPക്ക് 2 ലക്ഷം രൂപ കൊടുത്ത് 2 ലക്ഷം രൂപയ്ക്ക് താഴേക്ക് കൊടുത്ത് ഹൈമാക്സ് ലൈറ്റ് സ്ഥാപിച്ചിട്ട് പോയാൽ മതി. പഞ്ചായത്ത് കറണ്ട് ചാർജ് അടയ്ക്കണം, അതിന്റെ മെയിൻ്റനൻസ് പോയി ഒരു ബൾബ് പൈസ മാറ്റണം, മൊത്തത്തിൽ അതിന്റെ സംവിധാനത്തിന് കേടുവന്നാൽ അത് മാറ്റണം. പ്രതിവർഷം ഒരു പഞ്ചായത്തിന് ഒരു ഹൈമാക്സ് ലൈറ്റ് മിനിമം ഒരു 1.5 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടാക്കും. 5 വർഷം കൊണ്ട് ഒരു ഹൈമാക്സ് ലൈറ്റ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് 7.5 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടാക്കും. ഇദ്ദേഹം സ്ഥാപിച്ചിട്ട് പോകുന്നതിന് 2 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് ആ മൊത്തം ചെലവ് വരുന്നത്. അതും ബൾക്ക് പർച്ചേസിലൂടെ നടത്തി അതിൽ കമ്മീഷൻ അടിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഹൈമാക്സ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്.
അത് സ്വാഭാവികമായ ഒരു രാഷ്ട്രീയ ആരോപണം ഒരൊറ്റ.
അല്ലാതെ അല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോണ്ട്, ആശുപത്രി സഹായിച്ചെന്ന് പറഞ്ഞു. ഇവിടെ ഒരു ആശുപത്രിയുണ്ട്, ഒരു ആംബുലൻസ് വാങ്ങി കൊടുത്തിട്ടുണ്ടോ? സമ്പത്ത് 39 ആംബുലൻസ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എത്ര സ്കൂൾ ബസ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ചോദിക്കണം. സമ്പത്ത് എത്ര റോഡ്, 59 റോഡുകളും പാലങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഇദ്ദേഹം 12 റോഡുകളും ആണ് പാലങ്ങളുമാണ്, 12ഓ 13ഓ ആണ് ആകെപ്പാടെ നിർമ്മിച്ചിട്ടുള്ളത്.
പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് സമ്പത്തിനെ ഈ നാട്ടിലെ ജനങ്ങൾ എങ്ങനെ കൈവിടുന്ന സാഹചര്യം ഉണ്ടായി?
ഒരു ആംബുലൻസ് വാങ്ങിച്ചു കൊടുത്തില്ല. CG എങ്ങനെ എങ്ങനെ
അത്രയും അതൊക്കെ ചെയ്തിട്ടുള്ള ഒരാളെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ എങ്ങനെ കൈവിട്ടു?
അന്നത്തെ ചില പ്രത്യേക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. അതൊന്നും ഞാൻ ഇപ്പൊ നിങ്ങളോട് വിശദീകരിക്കുന്നില്ല. അന്നത്തെ കാലാവസ്ഥയിൽ കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നുള്ള ധാരണ, വേറെ ചില ആളുകൾ പ്രധാനമന്ത്രിയാവുമെന്നുള്ള ധാരണ, പിന്നെ വേറെ ചില മതസ്ഥാപനങ്ങളെ ചൂണ്ടിക്കാണിച്ച് നടത്തിയ പ്രചരണങ്ങൾ, ഇതിലൊരു ചെറിയ വിഭാഗം ആളുകൾ, അതാണ് അന്ന് അങ്ങനെ ഉണ്ട്. അത് കേരളത്തിൽ ഇവിടെ ആറ്റിങ്ങൽ മാത്രമല്ല.
പക്ഷെ 38,000 വോട്ടിന്റെ ലീഡ് എന്ന് പറയുന്ന CPM-ന്റെ ഒരു കുത്തക മണ്ഡലത്തിൽ 38,000-ലധികം വോട്ടുകളുടെ ലീഡ് എന്ന് പറയുന്ന അത്ര ചെറിയ കാര്യമല്ല.
അല്ല, എത്ര 38,000 CPM ഒരു മണ്ഡലത്തിലല്ല, ഇവിടെ 7 മണ്ഡലത്തിലൂടെയാണ് 38,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായി.
അതെ, തീർച്ചയായിട്ടും ലോക്സഭാ മണ്ഡലത്തിൽ.
അതിനു മുമ്പ് ജയിച്ചപ്പോൾ സമ്പത്താണ് 66,000 വോട്ടിന്റെ ഭൂരിപക്ഷം ജയിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ?
അത്
അതിന് അങ്ങനെ
അപ്പൊ
മറികടന്നാണ്
ജയിച്ചിട്ടുണ്ട്.
66,000, അപ്പൊ ഇത് 1 ലക്ഷത്തിന്റെ ഫലത്തിനായി.
അല്ല, അതാണ് അല്ല, അതുകൊണ്ട് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലുണ്ടായ ഭൂരിപക്ഷം പിന്നെ വച്ച് ഇവിടെ ആകെ അടൂർ പ്രകാശിന് അനുകൂലമായ സ്ഥിതി.
അപ്പൊ
നിങ്ങൾ ഈ അടുത്ത വോട്ടെണ്ണൽ കഴിയുമ്പോൾ നോക്കിക്കോളൂ, 1.5 ലക്ഷം 1 ലക്ഷത്തിൽ അടുത്ത ഭൂരിപക്ഷത്തിൽ ജോയി ഇവിടെ ജയിക്കും. കാരണം അടൂർ പ്രകാശ് അവഗണിച്ചതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് കേന്ദ്രത്തിന്റെ അവഗണനയും അതിന് കോൺഗ്രസ് കൂട്ടുനിൽക്കുന്നതിനെതിരായിട്ടാണ്.
ഈ കോൺഗ്രസിന് ഈ കേന്ദ്രത്തിന്റെ അവഗണന, അപ്പൊ കേരളം ശക്തമായിട്ട് അവഗണന നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ കോൺഗ്രസ് CPM-നൊപ്പം നിന്നില്ല, അല്ലെങ്കിൽ സർക്കാരിനൊപ്പം നിന്നില്ല എന്നൊരു ആരോപണം അത് പൊതുവിൽ കേരളത്തിൽ നിഴലിക്കുന്ന ഒരു ആരോപണമാണ്. അതിനെങ്ങനെയാണ് കോൺഗ്രസ് അല്ലെങ്കിൽ UDF കാണുന്നത്?
CPM-നൊപ്പം നിൽക്കാനേ, CPM-ന് നിൽക്കാൻ ആകപ്പാടെ കേരളത്തിൽ നിന്ന് ഒരു MP ഉള്ളൂ. ഈ 19 MP-മാരും കോൺഗ്രസിൻ്റെ MP-മാരാണ്, അല്ലെങ്കിൽ UDF-ന്റെ MP-മാരാണ്.
ഇല്ല ഇല്ല, 18 ഉള്ളൂ.
അപ്പോൾ ആയിക്കോട്ടെ, അപ്പം ഒന്ന് മാറി, അത് പിന്നീടുള്ള അവസ്ഥയില്ലേ.
ഒന്ന് മാറിയല്ലോ പിന്നെ.
അപ്പം അത് അപ്പം ഈ 19 തന്നെയാണ്, ഒരെണ്ണം മാത്രമേ ഇപ്പം അവർ മത്സരിക്കുന്നതിന് വേണ്ടിയാണ്.
പിന്നീടല്ല, 2-3 വർഷത്തിന് മുമ്പേ മാറി.
AK ബാലൻ സഖാവ് AK ബാലൻ പറഞ്ഞതുപോലെ ഈനാം പേച്ചിയും അട്ടയും പുഴുവൊന്നും നമുക്ക് തെരഞ്ഞെടുപ്പ് ചിഹ്നം കിട്ടാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നമായിട്ട് ദേശീയ അംഗീകാരം കിട്ടുകയുള്ളൂ എന്ന രീതിയിൽ ആണ്.
സാറേ, ഞാൻ വരുന്നു, ഇവിടെ എത്തി, ഞാൻ ഇവിടെ എത്തി.
അതിൽ ഇവർ പാർലമെന്റിൽ ചെന്നിട്ട് ഒന്നും ചെയ്യാനില്ല.
കാരണം ഇന്ത്യൻ national കോൺഗ്രസ് 70 വർഷം ഭാരതം ഭരിച്ചവരാണ്. അപ്പോൾ ഇനിയും ഭാരതം ഭരിക്കണമെങ്കിൽ ഈ CPM-നെ കൊണ്ട് കഴിയില്ല. ഇന്ത്യൻ national കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് പോകണം അടൂർ പ്രകാശിന് മാത്രമേ അവിടെ റെപ്പ് ചെയ്യാൻ കഴിയുള്ളൂ. അതിനാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്.
ഓക്കെ, ഒരൊറ്റ മിനിറ്റ്, ഒറ്റ കാര്യം.
ഈ അവകാശവാദം ഉണ്ടല്ലോ, CPM-ന് കഴിയില്ല, അവർ കഴിയില്ല. ഈ അച്ഛൻ ആനപ്പുറത്ത് കയറിയാൽ മകന്റെ പ്രശ്നം കായ്ക്കൂല എന്ന് പറഞ്ഞതുപോലെ കേന്ദ്ര അവർക്കൊപ്പമല്ല, അവർ ഞങ്ങൾക്കൊപ്പമായിരിക്കും.
പക്ഷെ കേന്ദ്രത്തിലെത്തുമ്പോ നിങ്ങളും അവർക്കൊപ്പം ആണല്ലോ.
ഇല്ല, ഒന്നുമില്ല അവിടെ.
കോൺഗ്രസിന് അവിടെ 2 മന്ത്രിസ്ഥാനം കിട്ടണമെങ്കിൽ ഇടതുപക്ഷം ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി തീരുമാനിക്കണം. അല്ലാതെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അല്ല.
ഇടതുപക്ഷം ഉൾപ്പെടുന്നെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കഴിയില്ല, ഇടതുപക്ഷം അതിനകത്തില്ല.
ഇടതുപക്ഷം പൂർണ്ണമായിട്ടുണ്ട്.
ബംഗാൾ പോയി, ത്രിപുര പോയി, ബംഗാൾ പോയി, ത്രിപുരയും
ഇടതുപക്ഷം
പുറത്തു നിന്നുള്ള
പോയി.
പൂർണ്ണമായിട്ടുണ്ട്.
പിന്തുണ എല്ലാ കാലത്തെയും പോലെ.
ഇടതുപക്ഷത്തിന്റെ നേതൃത്വം കമ്മിറ്റി എടുത്ത് കൂടെ ആ സീറ്റ് വിഭജനം നടക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളത് ഇന്ന് മാറിയത്. അതല്ലാതെ ഇടതുപക്ഷം അതിനകത്തില്ല,
ഒരു കാര്യം, ഇപ്പം ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതിച്ഛായയുണ്ടോ? കാരണം കേന്ദ്രമന്ത്രി നേരിട്ട് മത്സരത്തിന് ഇറങ്ങുകയാണ്.
ഒരു ത്രികോണവും ഇല്ല. ഇവിടെ മത്സരം വി ജോയി പിന്നെ UDF-ന്റെ സ്ഥാനാർത്ഥി, അല്ലാതെ മൂന്നാമതൊരു സ്ഥാനാർത്ഥിക്ക് ഒരു പ്രസക്തിയില്ല. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ മൂന്നാമത് സ്ഥാനാർത്ഥി നേടിയ വോട്ട് പോലും അദ്ദേഹം നേടൂല, അത് കാര്യത്തിൽ ഉറപ്പാണ്. 5 വർഷം അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കില്ല. 3 മാസം കൊണ്ടല്ലേ ഇവിടെ മരണത്തിനും സഞ്ചാരത്തിനും അന്വേഷിച്ച് വന്നു തുടങ്ങിയത്. ബോർഡടിച്ച് വെച്ചതുകൊണ്ടും മൈക്കും വണ്ടി ഇഷ്ടംപോലെ പൈസ ഇലക്ട്രൽ ബോണ്ട് കിട്ടിയ പൈസ വെച്ച് ഇറക്കി വിട്ടുകൊണ്ട് ഒരാൾ മൂന്നാം സ്ഥാനത്ത് വരുമോ, അല്ലെങ്കിൽ പിന്നെ തെരഞ്ഞെടുപ്പിൽ മുഖ്യധാരയിൽ വരുമോ? മുഖ്യധാരയിലില്ല. മുഖ്യധാരയുള്ള UDF-ഉം LDF-ഉം തന്നെ, ആ കാര്യത്തിൽ സംശയമില്ല.
അങ്ങനെ തന്നെയാണോ കോൺഗ്രസ് കാണുന്നത്? UDF-ഉം അങ്ങനെ തന്നെയാണോ? ഇത് ഇവിടെ ഒരു ത്രികോണ മത്സരം ഇല്ല എന്ന് തന്നെയാണോ?
UDF അങ്ങനെ തന്നെയാണ്. ഇടതും UDF-ഉം LDF-ഉം ആയിട്ട് തന്നെയാണ് കേരളത്തിലും വിശിഷ്യ ആറ്റിങ്ങലും മത്സരം.
തമ്മിൽ നേരിട്ട് തന്നെയാണ് മത്സരം എന്നുള്ളതാണ്.
അല്ലാതെ ഈ പറഞ്ഞതുപോലെ അവരുടെ ഈ പണക്കൊഴുപ്പൊന്നും കാണിച്ചിട്ട് ഇന്നലെ വന്ന് ഇവിടെ ഇറങ്ങി അഞ്ചാറ് ബോർഡും അടിച്ച് വെച്ച് കുറേ മയക്ക് പറഞ്ഞ് നടത്തി കുറേ പൈസ ഒഴുക്കി, അതിലൊന്നും ഒരു അർത്ഥവുമില്ല. ഇവിടെ LDF-ഉം UDF-ഉം തമ്മിൽ തന്നെയാണ് മത്സരം.
ഓക്കെ, അപ്പൊ അതാണ് ആറ്റിങ്ങലിന്റെ ചൂട്. ആറ്റിങ്ങലിലെ മറ്റു ആളുകൾ എന്തൊക്കെ പറയുന്നു, ജനമനസ്സെങ്ങനെയാണ് അതറിയാൻ നമുക്കിനിയും യാത്ര തുടരാം.
waytonikah.com, the exclusive Muslim matrimonial site.